Koorkka upperi or mezukkuperutti ഉണ്ടാക്കാൻ വേണ്ടി koorkka നന്നായി കഴുകി ഇത്തിരി സമയം വെള്ളത്തിലിട്ട് വെക്കുക. അപ്പോൾ അതിൻ്റെ തൊലി സോഫ്റ്റായി വരും. കത്തി കൊണ്ടൊന്ന് ചിരണ്ടി കൊടുത്താൽ ആ തൊലി ഇളകി വരും. വലുതാണെങ്കിൽ ചെറുതായി കഷ്ണങ്ങളാക്കി എടുക്കുക. എന്നിട്ട് കുക്കറിലിട്ട് അതിൽ വേവാൻ ആവശ്യത്തിന് വെള്ളം, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഉപ്പ് ഇവ ചേർത്ത് കൈകൊണ്ട് നന്നായി ഇളക്കി രണ്ടോ മൂന്നോ വിസിൽ വരും വരെ ഒന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ആ ഒരു സമയം കൊണ്ട് ഒരു ചട്ടിയെടുത്ത് അതിലോട്ട് വെളിച്ചെണ്ണ ചേർത്ത് ചൂടായി വരുമ്പോൾ കടുക്, ജീരകം, അരി അരിഞ്ഞു വെച്ച സവാള, കറിവേപ്പില ഇവ ചേർത്തൊന്ന് വഴറ്റിയെടുക്കാം. ആ ഒരു സമയം കൊണ്ട് koorkka ആവശ്യത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇത് potato പോലാണ് കേട്ടോ, പെട്ടെന്ന് വേവും. പിന്നെ നമ്മൾ ഈ പാകമായി വന്ന ഉള്ളിയിലോട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഗരം മസാലപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത്, ഉപ്പ് സൂക്ഷിച്ച് ചേർക്കണേ, നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക. നല്ലൊരു മണം വരും ഈ സമയത്ത്. ഇതിലോട്ട് നമ്മൾ വേവിച്ച് വെച്ച koorkka ചേർത്ത് നന്നായി ഇളക്കിയെടുക്കുക. എല്ലാം കൂടെ ഒന്ന് നന്നായി യോജിച്ച് വരണം.